എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒൻപത് ഭക്ഷണങ്ങൾ. എല്ലുകളുടെ ബലം പ്രായമാകുന്തോറും കുറഞ്ഞു തുടങ്ങും. മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ എല്ലുകളിൽ നിന്നും കാൽഷ്യം കുറഞ്ഞു തുടങ്ങുന്നു. എല്ലുകളുടെ ബലത്തിനും ശക്തിക്കും വേണ്ടി നമ്മുടെ ഡയറ്റിൽ അത്യാവശ്യം ഉൾപ്പെടുത്താവുന്ന ഒൻപത് ഭക്ഷണ വസ്തുക്കൾ. ഒന്ന്, ചീര. എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിനായി കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഭക്ഷണമാണ് പച്ച ഇലക്കറികൾ. ചീരയിൽ എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട വിറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. രണ്ട്, മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്കയിൽ അസ്ഥികളുടെ ഗുണനിലവാരം ഉയർത്തുന്ന കാൽഷ്യം, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഓസ്റ്റിയോപൊറോസിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നിവ ഒഴിവാക്കാനും ഇവ സഹായിക്കുന്നു. മൂന്ന്, വെണ്ടയ്ക്ക. അസ്ഥി രൂപപ്പെടുത്തുന്നതിനും രക്തം കട്ടപിടിക്കുന്നത് തടയാനും സഹായിക്കുന്ന വൈറ്റമിൻ എയുടെ നല്ല ഉറവിടമാണ് വെണ്ടയ്ക്ക. ഇത് എല്ലുകളെ ശക്തിപ്പെടുത്താനും ഒടിവുകളെ തടയാനും സഹായിക്കുന്നു. നാല്, മുതിര. മുതിരയിൽ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകളും പ്രോട്ടീൻ, ഇരുമ്പ്, കാൽഷ്യം തുടങ്ങിയ ധാതുക്കളും പേശികളുടെ ശക്തി ഉറപ്പാക്കുകയും അസ്ഥികളെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യുന്നു. അഞ്ച്, ജീരകം. അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാനും ഓസ്റ്റിയോപൊറോസിസ് തടയുന്നതിനും സഹായിക്കുന്ന കാൽഷ്യത്തിന്റെ നല്ല ഉറവിടമാണ് ജീരകം. ആറ്, എ ടു നെയ്യ്. ഇന്ത്യൻ പശുക്കളിൽ നിന്ന് മാത്രമുണ്ടാക്കുന്ന എ ടു നെയ്യ് അസ്ഥികളെയും പ്രതിരോധ ശേഷിയെയും ശക്തിപ്പെടുത്തുന്നു. അസ്ഥികൾക്ക് ആവശ്യമായ വൈറ്റമിനുകളും പ്രോട്ടീനുകളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏഴ്, മുള്ളൻ ചീര. വൈറ്റമിൻ സിയുടെ ആരോഗ്യകരമായ ഉറവിടമായ മുള്ളൻ ചീരയിൽ പാലിനെ അപേക്ഷിച്ച് ഇരട്ടി അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അസ്ഥിക്ഷയം അഥവാ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ കാൽഷ്യം ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്ന ലൈസിൻ ഇതിൽ അടങ്ങിയിരിക്കുന്നു. എട്ട്, റാഗി. അസ്ഥികളുടെ സാന്ദ്രതയും ആരോഗ്യവും നിലനിർത്താൻ സഹായിക്കുന്ന പൊട്ടാഷ്യം, ഫോസ്ഫറസ്, കാൽഷ്യം, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ് റാഗി. ഒൻപത്, മുരിങ്ങയില. മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ള ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ സന്ധിവാതം പോലുള്ള ലക്ഷണങ്ങളെ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. കേടായ അസ്ഥികളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയ കാൽഷ്യം, ഫോസ്ഫറസ് സംയുക്തങ്ങൾ എല്ലുകളെ ആരോഗ്യകരമായി ശക്തമാക്കുന്നു. ഈ പറഞ്ഞ എല്ലുകളെ ശക്തമാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ സ്ഥിരമായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ എല്ലുകൾക്ക് ശക്തിയും ആരോഗ്യവും നൽകുന്നു. ആരോഗ്യപ്രദമായ ഈ അറിവുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നൽകാനായി ഷെയർ ചെയ്യൂ.